ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിന്നൊരു ഓഫർ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വലിയ പ്ലാന്റ്സിൻ്റെ ഓഫർ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ് നമ്മുടെ സൊളേ റോസാണ്. ഇത് ഓഫറിലുള്ളതല്ല, ഇതിൻ്റെ ഏതാനും ചെടികൾ മാത്രമാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഓഫർ എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് നമ്മൾ കാണിക്കുന്ന കുറച്ച് പ്ലാന്റ്സിന് ഏകദേശം എല്ലാം വലിയ പ്ലാന്റ്സാണ്. അതിനെല്ലാം എൺപത് രൂപയാണ് വില. എൺപത് രൂപയുടെ ഓഫർ പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് എൺപത് രൂപയ്ക്ക് ലഭിക്കുന്ന റോസുകളെന്ന് കണ്ടിട്ട് വരാം. ചെറിയ റോസുകളെല്ലാം വാങ്ങിച്ച് പൈസയുടെ ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ചെറിയ റോസുകൾ വാങ്ങിച്ചിട്ട് നട്ടിട്ട് അത് പിടിക്കാതെ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓഫറാണിത്. ഓഫറിലുള്ള ആദ്യത്തെ പ്ലാന്റാണ് നമ്മുടെ പീസ് ആൻഡ് ലവ്. പീസ് and ലവിൻ്റെ നല്ല വലിയ പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മുടെ എൺപത് രൂപ ഓഫറിലുള്ള പ്ലാന്റ്സാണ് നമ്മുടെ ഈ സെൻറ്റിമെൻ്റൽ റോസ് അല്ലെങ്കിൽ പിങ്ക് ടൈഗർ എന്നൊക്കെയാണ് നമ്മളിതിനെ പറയാറുള്ളത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമാണ് ഈ സ്ട്രൈപ്സ് റോസ്. അപ്പോൾ അതും നമുക്ക് എൺപത് രൂപ ഓഫറിലുണ്ട്. അതുപോലെ നമ്മുടെ പനിനീർ റോസിൻ്റെ ചേച്ചി എന്നറിയപ്പെടുന്ന ഡാർക്ക് പനിനീർ എന്നറിയപ്പെടുന്ന ഒരു റോസാണിത്. അപ്പോൾ ഇതിൻ്റെ അസാധ്യമായ മണം കാരണം ഇത് വല്ലാതെ ഫേമസ് ആയിട്ടുള്ള ഒരു റോസ് തന്നെയാണ്. ഒരു ഡി എ റോസിൻ്റെ എല്ലാ സ്ട്രക്ചറോടും കൂടി ഡി എ ആയിട്ട് പല ഓൺലൈൻ സൈറ്റുകളിലും ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള നമ്മുടെ ഈ ഒരു ഡാർക്ക് പനിനീർ റോസും നമ്മൾ എൺപത് രൂപയ്ക്ക് നല്ല വലിയ ചെടികളാണ് കൊടുക്കുന്നത്. അതുപോലെ ഇനി വരുന്നത് ഒരു പിങ്ക് ക്ലൈംബറാണ്. വലിയ പൂക്കളോട് കൂടിയിട്ടുള്ള ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പിങ്ക് ക്ലൈംബറാണ്. അതും നമ്മളിപ്പോൾ എൺപത് രൂപ ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ചെടികളുടെ സൈസെല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സൈസ് ചെടികൾ തന്നെയാണ്. കാരണം ചെറിയ ചെടികൾ വാങ്ങിയിട്ട് പൈസ ഇല്ലാത്ത കാരണം കൊണ്ട് ചെറിയ ചെടികൾ വാങ്ങി വളർത്തി വളർത്താൻ വെച്ചിട്ട് പോയി പിടിച്ച് കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് വലിയ ചെടികൾ അത്യാവശ്യം വിലക്കുറവിലായിരിക്കുന്ന വലിയ പ്ലാന്റ്സാണ് പിങ്ക് ക്ലൈംബറിൻ്റേത്. നല്ല വലിയ ബ്രാഞ്ചസോട് കൂടിയിട്ടുള്ള ചെടികളാണ്. അതുപോലെ നമ്മുടെ വൈറ്റ് ക്ലൈംബർ റോസ് എല്ലാ വീഡിയോയിലും നമ്മൾ ഇടാറുള്ള നമ്മുടെ വൈറ്റ് ക്ലൈംബർ റോസും നമുക്ക് എൺപത് രൂപയ്ക്ക് വലിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നമ്മുടെ ഈ മതിലിന് രണ്ട് സൈഡിലും വെച്ച് വളർത്തി മതിലിൻ്റെ അപ്പുറത്തേക്ക് ഇട്ടാൽ ഒരു കൊലയായിട്ട് പൂ പിടിച്ച് കിടക്കുന്ന ഭംഗിയുള്ള റോസാണ് നമ്മുടെ പിങ്ക് ക്ലൈംബർ. അതുപോലെ നമ്മുടെ ഡബിൾ ഷെയ്ഡ് ക്ലൈംബർ റോസുകളും വലിയ നീളത്തിലുള്ള ചെടികളാണ് നമുക്ക് നിലവിൽ സെയിലിനായിട്ടുള്ളത്. നല്ല സൂപ്പർ പ്ലാന്റ്സാണ്. നിങ്ങൾക്ക് എൺപത് രൂപയ്ക്ക് ഇത്രയും വലിയ നീണ്ട വള്ളിയോട് കൂടിയതും വള്ളി വീശിയതും അതുപോലെ നല്ല പൊക്കത്തിൽ വളർന്നിട്ടുള്ളതുമായ റോസ് എവിടെയും കിട്ടില്ല. അപ്പോൾ ഇനി ഉള്ളത് നമുക്ക് സെയിലിനായിട്ടുള്ളത് ഇത് ഡാർക്ക് പനിനീരിൻ്റെ സൈസാണ്. നല്ല വലിയ പ്ലാന്റ്സാണ് അതും നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്.
ഇനിയുള്ളത് നമുക്ക് ബട്ടർഫ്ലൈ റോസാണ്. ബട്ടർഫ്ലൈ റോസ് എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെടികളാണ്. ചെറുതായിരിക്കുമ്പോൾ തന്നെ നല്ല സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ഇത് കുറച്ചും കൂടി വളർന്നിട്ടുള്ള വലിയ പ്ലാന്റ്സാണ്. അപ്പോൾ ബട്ടർഫ്ലൈ റോസ് അല്ലെങ്കിൽ ബീ പോപ്പ് റോസിൻ്റെയും എൺപത് രൂപ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് അടുത്തത് യെല്ലോ സമ്മർ സ്നോ എന്നൊക്കെ അറിയപ്പെടുന്ന ഹെലാനിയോ റോസാണ്. നമ്മുടെ അത് വളരെ കുറച്ചാണ്, ഒന്നോ രണ്ടോ മാത്രമാണുള്ളത്. ആദ്യം ഓർഡർ തരുന്നവർക്ക് മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം മാത്രമായിരിക്കും ഉള്ളത്. അപ്പോൾ അത് കമ്പാരിറ്റീവ്ലി ചെറുതാണ്, എൺപത് രൂപയ്ക്ക് നമ്മളിട്ടിരിക്കുന്നത്. അത് വലിയ അത്ര വലിയ പ്ലാന്റൊന്നുമല്ല. അതുപോലെ ഈ കാണുന്ന ക്ലൈംബർ, ഇപ്പോൾ ഒരു ക്ലൈംബർ കണ്ടതും അതുപോലെ ഐസ് ലവ് റോസും അത്യാവശ്യം മീഡിയം ടൈപ്പിലുള്ള ചെടികൾ നമുക്ക് എൺപത് രൂപയ്ക്ക് സെയിലിനായിട്ടുണ്ട്. അതൊന്നും ഭയങ്കര വലിയ പ്ലാന്റ്സ് ഒന്നുമല്ല, എന്നാൽ ഒരുവിധം മോശമല്ലാത്ത, ചെറുതല്ലാത്ത, എന്നാൽ വലിയ വലുതല്ലാത്തതുമായിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. പീസ് ആൻഡ് ലവ് റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ നല്ല പൊക്കത്തിലും പൂക്കളോട് കൂടിയതുമാണ്. ഒരുവിധം എല്ലാത്തിലും പൂക്കളുണ്ട്, ചിലതിലെല്ലാം പൂക്കൾ കരിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ കാണുന്ന ഏതാനും റോസുകൾ കൂടി നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് ഉള്ളതാണ്. അപ്പോൾ എൺപത് രൂപ റോസുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പർപ്പിൾ ലീവ്സോട് കൂടിയിട്ട് പിങ്ക് കളറിലുള്ള ഒരു സൂപ്പർ റോസ് നമുക്ക് സെയിലിനായിട്ടുണ്ട് എൺപത് രൂപയ്ക്ക്. അതുപോലെ ഈ ഒരു ബേബി പിങ്ക് റോസും നമുക്ക് എൺപത് രൂപയ്ക്കുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് റോസാണ് വേണ്ടുന്നത് എന്നുള്ളത് എനിക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇടാ ഇട്ടാൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതാണ്. അതുപോലെ ഈ ഒരു റോസും, അതായത് പേപ്പർ റോസും ഏതാനും ചെടികൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഏത് പ്ലാന്റാണോ, ഡബിൾ ഷെയ്ഡ് ക്ലൈംബറാണോ അല്ലെങ്കിൽ റെഡ് പിനാക്കിയോ, റെഡ് പിനാക്കിയോ നമ്മുടെ കയ്യിൽ എൺപത് രൂപയ്ക്ക് സെയിലിനുണ്ട്. അതുപോലെ ബിഗ് വൈറ്റ് റോസുകളും എൺപത് രൂപയ്ക്ക് സെയിലുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടുന്നത് നിങ്ങളത് സ്ക്രീൻഷോട്ട് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ചെടികളും പൂക്കളും ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും നമ്മുടെ വീഡിയോസെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും പുതിയ സ്റ്റോക്കിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. നമുക്ക് ഏതാനും പുതിയ കോംബോയും മറ്റു കാര്യങ്ങളുമൊക്കെയായിട്ട് ഇനിയും വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക. എല്ലാവരുടെയും ചെടികളും പൂക്കളും എല്ലാം ആരോഗ്യത്തിലായിരിക്കട്ടെ. സ്നേഹപൂർവ്വം ഹാദിയ.